സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ജീവൻ പോയാലും മരുന്നിനു വേണ്ടിയുള്ള കാത്തിരിപ്പ് ബാക്കി. ചേലക്കര താലൂക്ക് ആശുപത്രിയിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാതെ വലഞ്ഞ രോഗികൾ. ചേലക്കര താലൂക്ക് ആശുപത്രിയിൽ വേണ്ടത്ര ജീവനക്കാർ ഇല്ലാത്തതിനാൽ ദുരിതത്തിലായത് രോഗികളാണ്. ഫാർമസിയിൽ ആവശ്യത്തിന് ജീവനക്കാരില്ല. മഴക്കാലമാണ് രോഗങ്ങളുടെയും. പനിയും ജലദോഷം, ഛർദി തുടങ്ങി പേര് കേട്ടാൽ തന്നെ വിറയ്ക്കുന്ന അസുഖങ്ങളാണ് ചുറ്റും. മരുന്ന് വാങ്ങാൻ ഫാർമസിയുടെ മുന്നിൽ രോഗികൾ മണിക്കൂറോളം ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ് ഉള്ളത്. ഫാർമസിയിൽ ജീവനക്കാർ ഇല്ലാത്തതുകൊണ്ട് അത്യാവശ്യം മരുന്നുകൾ പോലും ലഭിക്കണമെങ്കിൽ ആദ്യം മൂന്ന് നിരയിലുള്ള വരിയിലും പിന്നെ രണ്ടും പിന്നെ ഒരു വരിയുമെല്ലാം രോഗികൾ കാത്തു നിൽക്കേണ്ട സ്ഥിതിയാണ്. ഇത് സംഘർഷത്തിനും ഇടയാക്കുന്നു. ഫാർമസി ജീവനക്കാർ അവധിയെടുത്തത് കാരണമാണ് ഇത്തരം പ്രതിസന്ധി ഉണ്ടായത് എന്ന് പറയാമെങ്കിലും പകരക്കാരെ നിയമിക്കേണ്ട ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടതും അനിവാര്യമാണ്. സാധാരണക്കാരായ ജനവിഭാഗം ചികിത്സ തേടുമ്പോൾ രോഗികളുടെ തിരക്കിനനുസരിച്ച് ആശുപത്രിയിൽ ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലാത്തത് ഏറെ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. പകർച്ചവ്യാധികൾ വ്യാപിക്കുമ്പോൾ ദിവസേന നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ ചികിത്സ തേടുന്നത്. മഴക്കാലം ശക്തി പ്രാപിച്ചതോടെ പലതരത്തിലുള്ള അസുഖങ്ങളാൽ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് മതിയാവുന്ന ചികിത്സയും മരുന്നിന്റെ ലഭ്യതയും ലഭിക്കാനുള്ള ക്രമീകരണം ഒരുക്കണമെന്ന ആവശ്യം ശക്തമാണ്. ആരോഗ്യ സുരക്ഷയ്ക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമല്ല, അത് നടപ്പിലാക്കാനുള്ള ജീവനക്കാരെ കൂടി നിയമിക്കേണ്ട ഉത്തരവാദിത്തം ബന്ധപ്പെട്ടവർക്കുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു. CCV news, Chelakkara.